ദില്ലിയിൽ ഏതായാലും വിവിധയിടങ്ങളിൽ സ്ഫോടനം നടത്താനായി നിരവധി കാറുകളാണ് ഡോക്ടർ ഉമറും സംഘവും വാങ്ങിയത്. ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച I20 കാറിന് പുറമെ 2 കാറുകൾ കൂടി ഇപ്പോൾ ഫരീദാബാദിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. I20 car വാങ്ങിയ യൂസ്ഡ് കാർ ഷോപ്പും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത പൊല്യൂഷൻ സെന്ററും റിപ്പോർട്ടർ സംഘം കണ്ടെത്തി. ഫരീദാബാദിൽ നിന്ന് ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
Delhi ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച I20 car എവിടെ നിന്ന് വന്നു? എനിക്ക് പിന്നിൽ ഈ കാണുന്ന ഹരിയാന ഫരീദാബാദ് സെക്ടർ 37 റോയൽ കാർ സോൺ എന്ന സെക്കൻഡ് ഹാൻഡ് സ്റ്റോറിൽ നിന്നാണ്, ഷോപ്പിൽ നിന്നാണ് I20 car Tariq എന്നയാൾ വാങ്ങുന്നത്. താരീഖ് എന്നയാൾ വാങ്ങിയ കാർ പിന്നീട് ഡോക്ടർ ഉമറിന് കൈമാറുകയായിരുന്നു. ഇതാണ് പിന്നീട് സ്ഫോടനത്തിന് ഉപയോഗിച്ചത്. കാർ വാങ്ങിയ സംഘം പിന്നീട് ഉടൻ തന്നെ പൊല്യൂഷൻ നേടാനായി തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിന് സമീപത്തെ പൊല്യൂഷൻ സെന്ററിലേക്ക് പോയി. ഇവിടെ നിന്നും നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ പൊല്യൂഷൻ സെന്ററിലേക്ക്. പൊല്യൂഷൻ എടുത്തില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നവും പരിശോധനയും ദില്ലിയിൽ ഉണ്ടാകുമെന്നായിരുന്നു ഇവരുടെ പേടി. പൊട്ടിത്തെറിച്ച I20 കാറിന് പുക മലിനീകരണ സർട്ടിഫിക്കറ്റ് നേടുന്നത് എനിക്ക് പിന്നിൽ ഈ കാണുന്ന പൊല്യൂഷൻ സെന്ററിൽ നിന്നാണ്. ഈ കാർ ഇവിടെ വരുന്നതും 3 പേരടങ്ങുന്ന സംഘം കാറിൽ പുറപ്പെട്ടു പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ആ ദൃശ്യം പതിഞ്ഞ CCTV ക്യാമറയും നമുക്ക് ഒരു വശത്ത് കാണാനാകുന്നുണ്ട്. ഒരാൾ താരീഖ്, രണ്ടാമത്തെയാൾ ഡോക്ടർ ഉമറെങ്കിൽ മൂന്നാമത്തെയാൾ ആര് എന്ന ചോദ്യത്തിനാണ് അന്വേഷണ സംഘം ഉത്തരം തേടുന്നത്. ആരാണ് ഇവിടെ വന്നത് എന്നത് സംബന്ധിച്ച് ഇവിടുത്തെ ജീവനക്കാർക്ക് ഓർമ്മയൊന്നുമില്ല. പക്ഷേ I20 car വന്നു എന്ന കാര്യം ഇവിടുത്തെ ജീവനക്കാരും സ്ഥിരീകരിക്കുന്നു. ദില്ലിയിൽ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണം നടത്താനായിരുന്നു വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന്റെ പദ്ധതി. ഇതിനായി I20 കാറിന് പുറമെ ചുവന്ന നിറത്തിലുള്ള ഒരു എക്കോസ്പോർട്ട് കാർ കൂടി ഡോക്ടർ ഉമർ വാങ്ങിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ കാർ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഫരീദാബാദിലെ ഖണ്ഡിവാലി എന്ന ഗ്രാമത്തിൽ ഈ കാർ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, പോലീസ് അടക്കമുള്ളവർ അവിടെയുണ്ട്. ഇതെങ്ങനെയാണ് ഈ കാർ ഇവിടെ എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന ഇപ്പോഴും തുടങ്ങുന്നു. കൂടുതൽ കാറുകൾ ഇവർ വാങ്ങിയിട്ടുണ്ടോ എന്നതിലും അന്വേഷണമുണ്ട്. ഫരീദാബാദിലെ ഗ്രാമങ്ങളിൽ പലയിടത്തും ഇപ്പോൾ പരിശോധന തുടരുകയാണ്. ബോംബ് സ്ക്വാഡിന്റെ വാഹനമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഗ്രാമത്തിൽ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഫരീദാബാദിലെ ഒരു ഗ്രാമത്തിൽ NSGയുടെ ബോംബ് നിർവീര്യമാക്കുന്ന ഒരു വാഹനമാണിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ കാണാൻ കഴിയും ബോംബ് ഡിസ്പോസൽ എക്യുപ്മെന്റ് എന്ന്. ഈ ചുമന്ന എക്കോസ്പോർട്ട് കാറാണ് പോലീസിന്റെ തെരച്ചിലിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ആ കാർ കണ്ടെത്തുന്നു. ആ കാറിൽ എന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനെത്തിയ വാഹനമാണ് ഇപ്പോൾ പോയത്.
ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച I20 കാറും ഫരീദാബാദിലെ ഗ്രാമത്തിൽ നിന്ന് കണ്ടെത്തിയ ചുവന്ന എക്കോസ്പോർട്ടും അടക്കം 3 കാറുകളാണ് അന്വേഷണ സംഘം ഇതുവരെ കണ്ടെത്തിയത്. ഈ കാറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ദില്ലിയുടെ വിവിധ മേഖലകളിൽ ഭീകരാക്രമണം നടത്താനായിരുന്നു വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന്റെ പദ്ധതി. ആ പദ്ധതിയാണ് പൊളിക്കപ്പെട്ടത്. ഫരീദാബാദിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Adil Palode, in reporter Delhi.